എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. തിരുവചനം പഠിക്കുമ്പോൾ നമ്മളവിടെ പഴയ നിയമ പിതാക്കന്മാരെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ആ പഴയ നിയമ പിതാക്കന്മാർ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, നോഹ, മോശ മുതലായവർ, അങ്ങനെ വലിയൊരു ഗണമുണ്ടതിൽ. മോശ നൂറ്റി ഇരുപത് വയസ്സുവരെ ജീവിച്ച് തൻ്റെ ദേഹബലം ക്ഷയിക്കാതെ കണ്ണുമങ്ങാതെ ജീവിച്ചു. മരണത്തിന് തൊട്ടു മുൻപ് ഇസ്രയേൽ ഗോത്രം പന്ത്രണ്ടിനെയും താൻ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചു. യാക്കോബ് ഇസ്രയേൽ ഗോത്രം പന്ത്രണ്ടിനെയും യോസഫിന്റെ മക്കളെയും അനുഗ്രഹിച്ചു. അങ്ങനെ നമ്മൾ അനുഗ്രഹങ്ങളുടെ ഒരു പ്രവാഹം ഇങ്ങനെ തലമുറകളുടെ മേൽ പിതാക്കന്മാർ നൽകുന്നത് നമ്മൾ കാണുവാൻ സാധിക്കും. അതെല്ലാം അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളായി പിന്നീട് അവർ അനുഭവിക്കുകയും ചെയ്തു. എന്നാൽ ഈ കാലത്ത് അനുഗ്രഹത്തിന് പകരം അധിക്ഷേപത്തിന്റെയും ശാപത്തിന്റെയും ഉദാസീനതകളുടെയും ഉത്തേജനം നൽകാത്ത വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് പലപ്പോഴും വീഴാറുണ്ട്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അനുഗ്രഹിക്കുന്നവന്റെ മനസ്സ് നിറയെ അനുഗ്രഹം നൽകണമെന്നുള്ള ആഗ്രഹമാണ്. ഹൃദയം നിറയെ സ്നേഹം. വരാൻ പോകുന്ന തലമുറ അവർ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട് ജീവിക്കണമെന്നുള്ള ഹൃദ്യമായ ആഗ്രഹം മനസ്സിൽ നിറച്ചു വയ്ക്കുന്ന ഒരു പിതാവിന് മാത്രമേ മക്കളെയും അനുഗ്രഹിക്കാൻ സാധിക്കൂ. അങ്ങനെയല്ലേ? നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്, മറ്റുള്ളവരെ നമ്മൾ കാണുമ്പോൾ നമ്മൾ നന്നായി വരട്ടെ എന്ന് ഹൃദയപൂർവ്വം പറയാൻ നമ്മുടെ ഹൃദയം നല്ലതായിരിക്കണം. ഹൃദയം നല്ലതല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ അധിക്ഷേപിക്കും, കുറ്റം പറയും, കുറ്റം കണ്ടെത്തും, കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ഹൃദയത്തിൽ നന്മയുള്ളവർ മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്തി അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഉത്തേജനമായി മാറുകയും അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുകയും ചെയ്യും. മാതാപിതാക്കളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങളുടെ മക്കളെ ശപിക്കരുത്, അവരെ അനുഗ്രഹിക്കണം. ഹൃദ്യമായി, ഹൃദയപൂർവമായി.
നമ്മുടെ വാക്കിൽ നിന്ന് മറ്റുള്ളവർക്ക് ഹൃദയം നൊമ്പരപ്പെടുത്തുന്ന, മുറിക്കുന്ന വാക്കുകൾ പറയാൻ ഇടവരാതിരിക്കട്ടെ. അത് ദോഷത്തിന് കാരണമാകും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ പിതാക്കന്മാരെ പോലെ നമുക്കും നല്ല പിതാക്കന്മാരായി, നല്ല മാതാക്കളായി നമ്മുടെ മക്കളെ അല്ല, നമ്മുടെ അടുത്ത് വരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുവാനും ഉത്തേജനം നൽകുവാനും പ്രോത്സാഹനം നൽകുവാനും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you.